ഇന്ത്യയിൽ ഇന്ന് മിക്ക യുവാക്കളും ഡിഗ്രി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഉള്ളവരാണ്. ചിലർക്ക് പോസ്റ്റ് ഗ്രാജുവേഷനുമുണ്ട്. ചിലർ ഗവേഷണം വരെ ചെയ്യുന്നവരാണ്. പക്ഷേ ഭൂരിപക്ഷം പേർക്കും അവരുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി ലഭിക്കുന്നില്ല. ഇതിനുള്ള പ്രധാന കാരണം അവസരങ്ങളില്ലാത്തത് മാത്രമല്ല, ജോലി നൽകുവാൻ ആവശ്യമായ കഴിവ് ഇവർക്കില്ല എന്നതും പ്രാക്ടിക്കൽ അറിവില്ലാത്തതും പ്രൊഫഷണൽ കോഴ്സുകളിലെ തീരെ മോശം പെർഫോമൻസുമാണ്. ഈ വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പങ്കുവയ്ക്കുന്നത്. ഒരു ആവറേജ് സ്റ്റുഡന്റിന് പ്ലസ് ടു കഴിഞ്ഞ് തിരഞ്ഞെടുക്കാവുന്ന മികച്ച കരിയർ വഴികൾ ഏതാണ്? പ്ലസ് ടു വരെയുള്ള പഠനം എല്ലാവർക്കും ഒരുപോലെയാണ്. എന്നാൽ അതിനുശേഷം എടുക്കുന്ന തീരുമാനങ്ങളാണ് ഒരാളുടെ ഭാവി തന്നെ നിശ്ചയിക്കുന്നത്. എല്ലാവർക്കും വലിയ കമ്പനികളുടെ സിഇഒ ആകുവാൻ കഴിയില്ല. എല്ലാവർക്കും I A S നേടുവാൻ കഴിയില്ല. എല്ലാവർക്കും ബാങ്കിൽ ജോലി കിട്ടുകയുമില്ല. എല്ലാവർക്കും സർക്കാർ ജോലി നേടുവാൻ കഴിയില്ല. എന്നാൽ ഒരു ആവറേജ് സ്റ്റുഡന്റിന് പ്ലസ് ടു കഴിഞ്ഞാൽ മൂന്നല്ലെങ്കിൽ നാല് വർഷം കൊണ്ട് ഒരു പ്രൊഫഷനിൽ എത്തിച്ചേരുവാൻ അഞ്ച് പ്രൊഫഷണലുകൾ, അതിന് നേടേണ്ട വിദ്യാഭ്യാസവുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അതിനുള്ള അവസരങ്ങൾ, ശമ്പളം, കരിയർ ഗ്രോത്ത്, ഒപ്പം അത് എത്രത്തോളം പ്രാവർത്തികമാണെന്നും ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഈ അഞ്ച് കോഴ്സുകളിലേക്ക് കടക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. വിജയം നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം പരീക്ഷയിലെ മാർക്കല്ല. തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ പലരും ജോലി ലഭിക്കാതെ പോയപ്പോൾ കഷ്ടിച്ച് വിജയിച്ച പലരും വിജയകരമായി മികച്ച പ്രൊഫഷനുകളിൽ എത്തിച്ചേരുകയും സംരംഭകരും ആയിട്ടുണ്ട്. കഴിവും മാർക്കറ്റിലെ ഡിമാൻഡുമാണ് ഈ വ്യത്യാസം വരുത്തുന്നത്. ഇന്ത്യയിലെ മിക്ക മാതാപിതാക്കൾക്കും ജോലി സാധ്യതയെക്കുറിച്ചുള്ള കോഴ്സുകളെ കുറിച്ചുള്ള അറിവില്ല. അതുകൊണ്ട് തന്നെ B A, B S C, B com പോലുള്ള പാരമ്പര്യ ഡിഗ്രി കോഴ്സുകൾക്ക് ചേരുവാൻ മക്കളോട് നിർദ്ദേശം നൽകും. എന്നാൽ ഇത് പൂർത്തീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർ എന്തു പഠിച്ചു എന്നോ എന്തിനു പഠിച്ചു എന്നോ അറിവുണ്ടാകില്ല. എന്നാൽ പ്രാവർത്തികമായ രീതിയിൽ പ്രൊഫഷണൽ കോഴ്സ് തിരഞ്ഞെടുത്താൽ ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ ഒരു ആവറേജ് സ്റ്റുഡന്റിന് പോലും വേഗത്തിൽ ഒരു ജോലിയിൽ എത്തിച്ചേരുവാൻ കഴിയും. ഇനി വേഗത്തിൽ ഒരു കരിയറിൽ എത്തിച്ചേരാവുന്ന ആ അഞ്ച് പ്രൊഫഷനുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമതായി വരുന്നത് നഴ്സിംഗും ആരോഗ്യ മേഖലയിലെ പാരാമെഡിക്കൽ പ്രൊഫഷനുകളുമാണ്. പ്ലസ് ടു സയൻസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചി അനുസരിച്ച് B S C nursing, diploma in medical lab technology, radiology, physiotherapy തുടങ്ങിയ കോഴ്സുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. ആരോഗ്യ മേഖല എന്നും കൂടുതൽ ജീവനക്കാരെ ആവശ്യമുള്ള ഇടമാണ്. ഇവിടെ പരീക്ഷകളിലെ മാർക്കല്ല, പ്രാക്ടിക്കൽ അറിവും രോഗികളെ പരിചരിക്കുവാനുള്ള മനസ്സുമാണ് പ്രധാനം. ഹോസ്പിറ്റലുകളിലും ക്ലിനിക്കുകളിലും ഡയഗ്നോസ്റ്റിക് സെന്ററുകളിലും ഗൾഫ് രാജ്യങ്ങളിലും യു കെ, കാനഡ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലും ജോലി നേടുവാൻ വേഗത്തിൽ സാധിക്കും. ഇന്ത്യയിൽ ജോലി നേടുന്നവർക്ക് ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം വരെ മാസ ശമ്പളം ഉണ്ടാകും. വിദേശത്ത് മാസം ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ ശമ്പളം നേടാം. എക്സ്പീരിയൻസ് അനുസരിച്ച് കരിയർ ഗ്രോത്ത് ഉണ്ടാകും. ഇന്ത്യയിൽ ചില വർഷങ്ങൾ ജോലി ചെയ്തതിനു ശേഷം കൂടുതൽ ശമ്പളത്തിനായി വിദേശത്തേക്ക് പോകുകയും ചെയ്യാം. മൂന്നല്ലെങ്കിൽ നാല് വർഷം കൊണ്ട് ഒരു സ്ഥിര വരുമാനത്തിലേക്ക് വേഗത്തിൽ പ്രവേശിക്കാം എന്നതാണ് ഈ മേഖലയുടെ ഗുണം.
ആവറേജ് മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുവാൻ മനസ്സുണ്ടെങ്കിൽ ഈ മേഖലയിൽ ഉയർന്നു പോകുവാൻ കഴിയും. രണ്ടാമത്തേത് I T അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ജോബ്സ് ആണ്. മിക്ക വിദ്യാർത്ഥികളും ചിന്തിക്കുന്നത് I T ജോലികൾ ലഭിക്കുന്നത് സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സിന് ആണെന്നാണ്. എന്നാൽ ഇന്ന് T C S, Infosys, Wipro, Google പോലുള്ള കമ്പനികൾ I T skill നൽകുന്ന കോഴ്സുകൾ നേടിയവർക്കും ജോലി നൽകുന്നുണ്ട്. അതിന് മൂന്ന് വർഷ ബിരുദമായ ബി സി എ എടുക്കാം, അല്ലെങ്കിൽ രണ്ട് വർഷ ദൈർഘ്യമുള്ള കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലെ ഡിപ്ലോമ കോഴ്സ് എടുക്കാം, അല്ലെങ്കിൽ web development, data analytics, cloud computing, cyber security എന്നിവയിൽ ഏതെങ്കിലും സ്പെഷ്യലൈസ്ഡ് കോഴ്സ് എടുക്കാം. മാർക്കിന് മീതെ പ്രാക്ടിക്കൽ സ്കിൽ നോക്കുന്ന മേഖലയാണിത്. കോഡിങ്ങും ഡിസൈനിങ്ങും നന്നായി ചെയ്യുവാൻ കഴിയുന്നവർക്ക് വേഗത്തിൽ ജോലി നേടുവാൻ കഴിയും. I T കമ്പനികളിലും സ്റ്റാർട്ടപ്പുകളിലും ജോലി നേടുവാൻ കഴിയും. ഫ്രീലാൻസ് ആയിട്ടും വർക്ക് ഫ്രം ഹോം ആയും ജോലി സാധ്യതയുണ്ട്. ഇന്ത്യയിൽ ഇരുപത്തയ്യായിരം മുതൽ നാൽപ്പതിനായിരം വരെ ശമ്പളം നേടാം. മികച്ച എക്സ്പീരിയൻസിനനുസരിച്ച് ഒരു ലക്ഷത്തിനപ്പുറത്തേക്കും ശമ്പളം കടക്കും. കോഡിങ്ങിലും ഡിസൈനിങ്ങിലും കഴിവുള്ളവർക്ക് ഓൺലൈനായി വിദേശ കമ്പനികളിൽ നിന്ന് ഡോളറിൽ വരുമാനം നേടുവാൻ കഴിയും. ആവറേജ് സ്റ്റുഡൻസിന് പോലും കോഡിങ്ങിലും ആപ്പ് ഡെവലപ്മെന്റിലും ഡിജിറ്റൽ സ്കില്ലിലും ശ്രദ്ധ നൽകിയാൽ രണ്ടല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് ഇതുവഴി ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കാം. അടുത്ത ഓപ്ഷൻ സ്കിൽ ബേസ്ഡ് പ്രൊഫഷണൽ ഡിപ്ലോമകളാണ്. എല്ലാവരും ഡിഗ്രിയോ എഞ്ചിനീയറിംഗോ നേടുന്നതിൽ കാര്യമില്ല. ആവറേജ് സ്റ്റുഡൻസിന് മികച്ച പെർഫോമൻസ് നൽകുവാൻ കഴിയുന്ന മേഖലയാണ് I T I അല്ലെങ്കിൽ പോളിടെക്നിക് കോഴ്സുകൾ. I T ഐയിലൂടെ electrician, fitter, welding, plumber, A C mechanic, automobile technician എന്നീ കോഴ്സുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ എന്നീ പോളിടെക്നിക് കോഴ്സുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. പ്രായോഗിക അറിവിനെ അടിസ്ഥാനമാക്കി നേടാവുന്ന ജോലികളാണിവ. മാർക്ക് നേടിയാലും ഇല്ലെങ്കിലും അത് തടസ്സമാകില്ല. ചെയ്യുന്ന ജോലിയിൽ അറിവുണ്ടായാൽ മതി. സ്വകാര്യ കമ്പനികളിലും സർക്കാർ മേഖലയിലും ഗൾഫ് രാജ്യങ്ങളിലും ജോലി ലഭിക്കും. അല്ലെങ്കിൽ സ്വയമായി സർവീസ് നൽകുകയും ചെയ്യാം. പതിനയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ ഇന്ത്യയിൽ മാസ ശമ്പളം കിട്ടും. വിദേശത്ത് അൻപതിനായിരം മുതൽ ഒന്നര ലക്ഷം വരെ മാസം നേടാനാകും. എക്സ്പീരിയൻസിനനുസരിച്ച് സ്വന്തമായി കോൺട്രാക്ട് വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിലേക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാം. എഞ്ചിനീയറിംഗ് നേടിയ നിരവധി ആളുകളെക്കാൾ ഇന്ന് ഡിപ്ലോമ നേടിയ മിക്ക ആളുകളും അവർ പഠിച്ച ജോലി ചെയ്ത് മികച്ച വരുമാനം നേടി ജീവിക്കുന്നുണ്ട്. നാലാമത്തെ പ്രൊഫഷൻ ഏവിയേഷനും ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റുമാണ്. Diploma in cabin crew, air hostess training, hotel management, travel and tourism, customer service എന്നീ കോഴ്സുകളിലൂടെ കരിയറിലേക്ക് കടക്കാം. ഇവിടെ ആശയവിനിമയത്തിനുള്ള കഴിവും വ്യക്തിത്വവും കോൺഫിഡൻസുമാണ് പരീക്ഷകളിലെ മാർക്കിന് മീതെ വരുന്നത്. എയർലൈൻസിലും എയർപോർട്ട്സിലും ആഡംബര ഹോട്ടലുകളിലും ടൂറിസം ഇൻഡസ്ട്രിയിലും ജോലി നേടുവാൻ കഴിയും. ഇന്ത്യയിൽ ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെയാണ് ശമ്പളം. എന്നാൽ വിദേശ എയർലൈൻസിലും ഹോട്ടലുകളിലും ജോലി നേടുന്നവർക്ക് കൂടുതൽ ശമ്പളം നേടുവാനാകും. എക്സ്പീരിയൻസിലൂടെയും കഴിവ് തെളിയിക്കുന്നതിലൂടെയും വിദേശത്ത് അവസരങ്ങൾ നേടാനും പ്രമോഷൻ നേടുവാനും കഴിയും. ആവറേജ് മാർക്കുള്ളവർക്കും നല്ല വ്യക്തിത്വവും ആശയവിനിമയ കഴിവും ഉണ്ടെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് കരിയറിലേക്ക് കടക്കാവുന്ന ഒരു മേഖലയാണിത്.
അഞ്ചാമത്തേത് ദൃശ്യമാധ്യമവും ക്രിയേറ്റീവ് പ്രൊഫഷനുകളുമാണ്. Graphic design, animation, video editing, photography, digital marketing, content creation എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ ഡിപ്ലോമ നേടി നേരിട്ട് കരിയറിലേക്ക് കടക്കാം. എക്സൽ എഡിറ്റിംഗ് ചെയ്യാനും യൂട്യൂബ് കണ്ടന്റ് ക്രിയേഷനും ഡിജിറ്റൽ മാർക്കറ്റിംഗിനായും അതിനോടുള്ള പാഷൻ മാത്രം മതി. മീഡിയ കമ്പനികൾ, മാർക്കറ്റിംഗ് ഏജൻസികൾ എന്നിവയിൽ ജോലി നേടാനാകും. അല്ലെങ്കിൽ സ്വന്തമായോ ഫ്രീലാൻസായോ ജോലി ചെയ്യാം. ഇന്ത്യയിൽ ഇരുപതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം വരെ മാസം നേടുവാനാകും. കൂടുതൽ റീച്ച് നേടുവാൻ കഴിയുന്ന ഫ്രീലാൻസേഴ്സ് അതിലധികവും നേടുന്നുണ്ട്. കഴിവിനനുസരിച്ചാണ് കരിയർ ഗ്രോത്ത് ഉണ്ടാകുന്നത്. സ്വന്തമായി ഒരു ബ്രാൻഡ് ഉണ്ടാക്കാം, ഒരു മികച്ച യൂട്യൂബർ ആകാം, അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ ഏജൻസിയായി മാറാം. ആവറേജ് സ്റ്റുഡൻസിന് വേഗത്തിൽ വരുമാനം നേടുന്നതിലേക്ക് കടക്കാവുന്ന ഒരു മേഖലയാണിത്. അതുവഴി വിജയം നേടാനും ഒരു പോർട്ട്ഫോളിയോ തയ്യാറാക്കുവാനും കഴിയും. അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞ് മൂന്നല്ലെങ്കിൽ നാല് വർഷം കൊണ്ട് ഒരു ആവറേജ് സ്റ്റുഡന്റിന് ജോലി നേടാവുന്ന അഞ്ച് പ്രൊഫഷനുകളാണ് ഇവിടെ പറഞ്ഞത്. ആരോഗ്യ മേഖലയിലും നഴ്സിംഗിലും സ്ഥിരമായ ജോലിയും വിദേശ അവസരങ്ങളും നേടുവാൻ കഴിയും. I T software മേഖലയിൽ ചെറിയ ജോലിയിൽ പ്രവേശിച്ചാൽ പോലും പെർഫോമൻസിനനുസരിച്ച് വേഗം തന്നെ മികച്ച ശമ്പളത്തിലേക്ക് ഉയരുവാൻ കഴിയും. ഡിപ്ലോമ കോഴ്സുകളിലൂടെ ടെക്നിക്കൽ സ്കില്ലിലേക്ക് കടന്നാൽ പ്രാവർത്തികമായി ജോലി ചെയ്യുവാനും ഗൾഫ് രാജ്യങ്ങളിലെ അവസരങ്ങൾ നേടുവാനും കഴിയും. ഏവിയേഷൻ, ഹോസ്പിറ്റാലിറ്റി മേഖലകളിൽ ഗ്ലാമറായി ജോലി ചെയ്യുവാൻ കഴിയും. ഡിജിറ്റൽ മീഡിയയിൽ ക്രിയേറ്റീവ് ആകാനുള്ള അവസരവും സ്വയം വരുമാനം കണ്ടെത്താനുള്ള പൊട്ടൻഷ്യലും ഉണ്ടാകും. പ്ലസ് ടുവിന് ശേഷം ഒരു ബി എയുടെയോ ബി കോമിന്റെയോ പിന്നാലെ കൃത്യമായ ലക്ഷ്യബോധമില്ലാതെ പോയാൽ അതുവഴി ജോലി നേടുവാൻ കഴിഞ്ഞെന്ന് വരില്ല. അതിനു പകരം വിദ്യാർത്ഥിയുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഒരു ആവറേജ് സ്റ്റുഡന്റ് ആണെങ്കിൽ കായികമായി ജോലിക്ക് പ്രാധാന്യമുള്ള പ്രൊഫഷന് വേണ്ടിയുള്ള കോഴ്സ് തിരഞ്ഞെടുത്താൽ വർഷങ്ങൾ നഷ്ടപ്പെടുന്നത് ഒഴിവാക്കി ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയും. വർഷങ്ങൾ നഷ്ടപ്പെട്ടുവെന്നും കരിയർ ഇല്ലാതെ പോയെന്നും പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല. എൺപത് ശതമാനത്തിന് മുകളിലേക്ക് ഒരിക്കലും മാർക്ക് നേടാൻ കഴിയാത്ത വിദ്യാർത്ഥികൾ വീഡിയോ കാണുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ ഈ രാജ്യത്തുണ്ട്. പക്ഷേ അത് ഉചിതമായി നിങ്ങൾ തിരഞ്ഞെടുക്കണം. പരീക്ഷകളിൽ നേടുന്ന മാർക്ക് നിങ്ങളുടെ ഓർമ്മശക്തി മാത്രമാണ് അളക്കുന്നത്. അതിന് നിങ്ങളുടെ ഭാവിയെ പൂർണ്ണമായി സ്വാധീനിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് ഒരു പ്രൊഫഷണൽ സ്കിൽ പഠിച്ചെടുക്കുക എന്നതാണ്. അങ്ങനെ മൂന്നല്ലെങ്കിൽ നാല് വർഷം കൊണ്ട് സാമ്പത്തിക സ്വാതന്ത്ര്യവും ആത്മാഭിമാനത്തോടുള്ള ജീവിതവും നിങ്ങൾക്ക് നേടുവാൻ കഴിയും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഒപ്പം പേരൻസിന്റെയും മനോഭാവം മാറേണ്ടതായുണ്ട്. സമൂഹത്തിൽ വില കിട്ടണമെങ്കിൽ ഡിഗ്രി ഉണ്ടാകണമെന്നുള്ള തെറ്റായ ചിന്താഗതി മാറ്റേണ്ടതായുണ്ട്. അതിനു പകരം അവരുടെ കഴിവിനനുസരിച്ച് വരുമാനം നേടുകയും കരിയറിലേക്ക് പ്രവേശിക്കുവാനും കഴിയുന്ന മേഖലയിലേക്ക് വഴിതെളിയിക്കാം. ഉയർന്ന മാർക്ക് ഉള്ളവരുടെ ഒപ്പമല്ല വിജയം പോകുന്നത്, പ്രവർത്തിക്കുന്നവന്റെ ഒപ്പമാണ് വിജയം വരുന്നത്.